വിചാരങ്ങളിലൂടെ കടന്നു പോകുന്ന നമുക്കതൊക്കെ പടിപടിയായി മാറ്റിയിട്ട് സ്വസ്ഥമായ ശാന്തമായ ഒരു നിലയിലേക്ക് എത്താൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ എന്തിനാ അങ്ങനെ ആയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആവേണ്ട ആവശ്യമുണ്ടോ, സാധിക്കുമോ എന്നൊക്കെയുള്ള തോന്നൽ എല്ലാവരുടെ ഉള്ളിലും വരും. ഒരു വേദിയിലിരുന്ന് പ്രഭാഷണം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വരൂപത്തെ തിരിച്ചറിയണം എന്നൊക്കെ പറയാൻ എളുപ്പം. പക്ഷെ എത്ര വലിയ കാര്യം പറയണേന്നറിയോ? നമ്മൾ വിചാരിച്ച നമ്മളല്ല ശരിക്കുള്ള നമ്മൾ, നമ്മുടെ ഉള്ളിൽ വേറൊരു നമ്മളുണ്ട് എന്ന് ഇരുന്ന് പറയാണ്. അത് മനസ്സിലാക്കിയെടുക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ട്. ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ കാര്യം, നിങ്ങളറിഞ്ഞ നിങ്ങളല്ല യഥാർത്ഥ നിങ്ങൾ എന്ന് പറയും. നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ നിങ്ങൾ അറിയാത്ത ചില ഭാവങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊന്ന് തിരിച്ചറിയണം. പലപ്പോഴും പറയാൻ തോന്നാറുണ്ട്, രാവിലെയൊക്കെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ചെറിയ ചെറിയ അലങ്കാരങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം അതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ നമ്മുടെ മുഖത്തോ മുടിയിലോ ഒക്കെ ഒന്ന് ചെയ്തു വന്നാൽ കാണുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നിപ്പോവും, ഇത്ര ഭംഗിയുണ്ട് എനിക്ക് എന്ന് ഞാൻ വിചാരിച്ചില്ല. ഭംഗി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ വരെ ഞാൻ അതിനെ മാനേജ് ചെയ്ത് പോയിരുന്ന രീതി മാറ്റിയിട്ട് വേറൊരു രീതിയിലാക്കിയപ്പോ പെട്ടെന്ന് അത് തെളിഞ്ഞു കാണാറായി എന്നുള്ളൂ. ഞാൻ പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്തില്ല, പുതിയ സാധനം വെച്ചിട്ടൊന്നുമില്ല. ഇങ്ങട് മാടിയിരുന്ന മുടി ഒന്ന് അങ്ങടാക്കി നോക്കി, ഇങ്ങനെ തൊട്ടിരുന്ന കുറി ഒന്ന് ഇങ്ങനെ ആക്കി നോക്കി, അത്രയൊക്കെ ചെയ്തുള്ളൂ. ആ ചെയ്യുന്നതിൽ തന്നെ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു നിന്നൊരു ഭംഗി പുറത്തു വരുന്നതായിട്ട് നമുക്ക് കാണുന്നത് പോലെ ഭാഗവതാദികളിലൂടെ നമ്മുടെ പൂർവികർ പറഞ്ഞു തരണത്, നിങ്ങളിലെ വികാര വിചാരങ്ങളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി, നിങ്ങളുടെ മനസ്സിന്റെ വർക്കിംഗ് ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ച് അതിലൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്താൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു ഭാവത്തെ ഉള്ളിൽ കാണാറാവും എന്ന് പറയാണ്. നമ്മളൊക്കെ അത്രയും വിഷമിച്ചാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ, ആരൊക്കെയോ പറയാറില്ലേ, മുഖം നോക്കിക്കഴിഞ്ഞാൽ കടന്നൽ കുത്തിയ പോലെ ഉണ്ടാവുന്ന. നമ്മുടെയൊക്കെ മുഖം എങ്ങനെയാ? ജീവിക്കാൻ എത്ര വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയത്തില് തൊണ്ണൂറ് ശതമാനം സമയവും വിഷമിച്ച് ആർക്കോ വേണ്ടി ജീവിക്കണത് പോലെ ആരോടൊക്കെയോ ഉള്ള വാശി തീർക്കാൻ പരാതിയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയാണ്.